നമസ്കാരം. പ്രേക്ഷകരുടെ അടുത്തേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഞാൻ വീണ്ടും എത്തിക്കുകയാണ്. താരസംഘടന അമ്മയുടെ 30ാമത് വാർഷിക പൊതുയോഗം അവസാനിക്കുകയും നിലവിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തീകരിച്ച് ഈ വിജയിച്ചവരെ പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുകയാണ് ഔദ്യോഗികമായി. അപ്പോൾ അവരുടെ പേര് വിവരം കൃത്യമായി പറയുകയാണ്. നമുക്കറിയാം 17 പേരാണ് വേണ്ടത്. അതിൽ ഇപ്പോൾ ഉള്ള ആളുകളുടെ പേര് ഞാൻ പറയാം. അമ്മയുടെ 30ാം വാർഷിക പൊതുയോഗം കൂടി 17 അംഗ ഭരണസമിതിയിൽ തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. 2024-27 പ്രസിഡന്റായി മോഹൻലാലിനെ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. അതോടൊപ്പം തന്നെ സിദ്ദീഖ് ജനറൽ സെക്രട്ടറിയായും തെരഞ്ഞെടുക്കുകയാണ്. വൈസ് പ്രസിഡന്റുമാരായി ജഗദീഷും അതോടൊപ്പം തന്നെ ആർ ജയനും തെരഞ്ഞെടുത്തു എന്നാണ് നമുക്ക് കിട്ടുന്നത്. അവർ രണ്ടുപേരും മത്സരിച്ച് വിജയിച്ചിരിക്കുന്നു. വൈസ് പ്രസിഡന്റുമാരാണ് ഇവർ തെരഞ്ഞെടുക്കപ്പെട്ടത്. അതോടൊപ്പം തന്നെ ഉണ്ണി മുകുന്ദൻ എതിരില്ലാതെ ട്രഷറർ സ്ഥാനത്തേക്ക് കഴിഞ്ഞ ദിവസം തന്നെ വിജയിച്ചിരുന്നു. സെക്രട്ടറിയായി, ജോയിന്റ് സെക്രട്ടറിയായി ബാബുരാജിന് എതിരാളി ഉണ്ടെങ്കിലും ബാബുരാജ് വിജയിച്ചു. എതിരുള്ള സ്ഥലങ്ങളിലെല്ലാം ഈ പറയുന്ന സ്ഥാനാർത്ഥികൾ വിജയിച്ചു. പിന്നീട് എക്സിക്യൂട്ടീവ് മെമ്പർമാരായിട്ടുള്ള പേര് വിവരമാണ് ഞാൻ കൃത്യമായി പറയുന്നത്. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് കലാഭവൻ ഷാജോൺ വിജയിച്ചിരിക്കുന്നു, സുരാജ് വെഞ്ഞാറമ്മൂട് വിജയിച്ചിരിക്കുന്നു, ജോയ് മാത്യു വിജയിച്ചിരിക്കുന്നു, സുരേഷ് കൃഷ്ണ വിജയിച്ചു. അതോടൊപ്പം തന്നെ ടിനി ടോമും വിജയിച്ചിരിക്കുന്നു. അനന്യ, അതോടൊപ്പം തന്നെ വിനു മോഹൻ, ടോവിനോ തോമസ്, സരയു, അൻസിബ എന്നിവരും തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു.
മൂന്നാമത്തെ തവണയാണ്.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇനി ഒരു പെൺകുട്ടിയെ ഇതിനകത്തേക്ക് ചേർക്കണം. ബയലോ അനുസരിച്ച് 4 സ്ത്രീകളാണ് വേണ്ടത്. അത് ഇന്നത്തെ ജനറൽ ബോഡി മീറ്റിംഗ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് വിട്ടുകൊടുക്കുകയായിരുന്നു. ഇപ്പോൾ ടിനി ടോം നമ്മളൊപ്പം ചേരുന്നുണ്ട്. ടിനി ടോം അറിയാം, 3 പ്രാവശ്യമായി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് വന്ന ഒരു വ്യക്തിയാണ്. ഇന്ന് നല്ലൊരു പോരാട്ടത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം ഉണ്ടായിരുന്നത്. വാശിയേറെ 12 പേരിൽ നല്ല കഴിഞ്ഞ വർഷത്തിനും കൂടുതൽ വോട്ട്. അപ്പോൾ ഓരോ വർഷം പോകുന്തോറും ടിനിയോട് ഈ സിനിമാക്കാർക്കുള്ള ഇഷ്ടം കൂടുന്നു തന്നെയാണ് തെളിവ് തന്നെയാണ് എനിക്ക് മനസ്സിലായത്. ടിനി, ആദ്യം കൺഗ്രാചുലേഷൻ.
Thank you, thank you.
അപ്പോൾ ഈ 3 തവണയായി
അത് 3 തവണ ഞാനിവിടുന്ന് പോവില്ല. അപ്പോൾ ആദ്യം നോമിനേറ്റഡ് ആയിരുന്നു, പിന്നെ 2 തവണ ഇലക്ഷനായിരുന്നു. കഴിഞ്ഞ തവണത്തേക്കാൾ വാശിയേറിയ ഇലക്ഷനായിരുന്നു. പക്ഷെ അതാണ് വേണ്ടത്, ജനാധിപത്യം. വ്യക്തികൾക്കാണ് വോട്ട് ചെയ്യേണ്ടത്. ഇന്നൊരു പാനൽ എന്ന് പറഞ്ഞില്ല. എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ല ആൾക്കാരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ആരാണെങ്കിലും പ്രവർത്തിക്കുന്നവരെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. നല്ല നല്ല പ്രവർത്തനങ്ങൾ ഒരുപാട്. കാരണം ജോയ് മാത്യുവിനെ പോലുള്ളവർക്ക് സംഘടനാ പാഠമുണ്ട്, ജേർണലിസ്റ്റാണ്. അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റായിട്ട് വന്നിട്ടുള്ള നമ്മുടെ ജയൻ ചേർത്തല പൊതുപ്രവർത്തകനാണ്. അപ്പം എല്ലാവർക്കും അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. അതുപോലെ തന്നെ യുവ തലമുറയിൽ നിന്ന് ഉണ്ണി മുകുന്ദനും ടൊവിനോയുണ്ട്. എല്ലാ തലമുറയിലുള്ള ആൾക്കാരുണ്ടെന്നുള്ളതാണ് ഏറ്റവും ബ്ലസ്ഡ് ആയിട്ട് വന്നിരിക്കുന്നത്. കാരണം ഏതൊരു ജനറേഷനെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിലും കാർന്നോന്മാരാണെങ്കിലും ഇടയിൽ ന്യൂ ജെൻ ആണെങ്കിലും മിഡ് ജെൻ ആണെങ്കിലും എല്ലാ വിഭാഗത്തിലുള്ളവരുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു പ്രവർത്തനമായിരിക്കും. അതിന് നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാട് നമ്മുടെ കൂടെ ഉണ്ട്. എന്തായാലും ഇന്നത്തെ ആദ്യത്തെ വാർത്ത കൊണ്ടുവന്ന് വെച്ചത് ഹൈദരാലിക്ക് തന്നെയാണ്. ജഗദീഷ് ചേട്ടനും നമ്മുടെ ജോയ് മാത്യുവും. ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഹൈദരാലി എങ്ങനെയാണ്? ഹൈദരാലി ഏൽപ്പിച്ചാൽ കറക്റ്റ് ആയിരിക്കും. അപ്പോൾ പ്രസ് റിലീസ് ഹൈദരാലിയിലൂടെ തന്നെ പുറത്തുവിടുകയാണ്.
പുറത്തേക്ക് വിടുവാണ്.
അപ്പോൾ നാളെ കൃത്യമായിട്ട് വാർത്തകൾ പത്രത്തിൽ വരും. Okay, thank you.
തീർച്ചയായിട്ടും.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ. myG, myG future.
IELTS ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.